Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ, അവരിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ട് പോകുന്ന ആ ഒരു വിഷയങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് എല്ലാവരും ഓടി വരിക. കൂടുതൽ റെസനേഷൻ നിങ്ങൾക്ക് സംഭവിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. So let's get started. Universe, angels, what is the current situation? അവരുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ, അവരുടെ മൈൻഡിൽ ഇപ്പോൾ കടന്നു പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അവരുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ ഫുൾ ഓഫ് സ്റ്റക്ക്, സ്റ്റക്ക് ആയിട്ടുള്ള സിറ്റുവേഷനിൽ സ്റ്റക്കഡ് ആയിട്ടിരിക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. വളരെയധികം സങ്കടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ, ഭയങ്കരമായിട്ടുള്ള ഒരു സ്റ്റക്കായിട്ട് ഇരിക്കാന്നൊക്കെ പറയില്ലേ, ആ ഒരു ഫീലിങ്ങിലാണ് അവരിയ്ക്കുന്നത്. കാരണം അവർക്ക് വിലപ്പെട്ട എന്തൊക്കെയോ കാര്യങ്ങൾ അവരിൽ നിന്ന് നഷ്ടമായി, അല്ലെങ്കിൽ അവരാഗ്രഹിച്ച, അല്ലെങ്കിൽ അവർക്ക് എല്ലാ കാലവും അവരുടെ കൂടെ ഉണ്ടെങ്കിൽ അവർ സന്തോഷിക്കുമെന്ന് കരുതിയിട്ടുള്ള ചില കാര്യങ്ങൾ അവർക്ക് പകുതി വഴിയിൽ നഷ്ടമായി എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈ നിമിഷം. ഒരുപാട് നഷ്ടങ്ങൾ, അത് ഇന്നന്ന കാര്യത്തിൽ നിന്നൊന്നും പറയാൻ പറ്റില്ല, അത്രയ്ക്കധികം നഷ്ടങ്ങൾ ഇപ്പം അവർ അനുഭവിച്ച് അത് ഫേസ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. പല കാര്യങ്ങളും അവർ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും മുന്നോട്ട് വന്നിട്ടുണ്ടാവില്ല. ഈവൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണ് അവർ കൂടുതൽ ടെൻഷൻ അടിക്കുന്നത്. അവരാഗ്രഹിച്ചതുപോലെ അല്ലെങ്കിൽ അവർ മാനിഫെസ്റ്റ് ചെയ്തതുപോലെ അവരുടെ അവരുടെ റിലേഷൻഷിപ്പ് ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് പറ്റിയില്ല എന്നുള്ളൊരു വലിയ ടെൻഷനിലൊക്കെയാണ് അവർ നിൽക്കുന്നത്.
എന്താണ് എൻ്റെ റിലേഷൻഷിപ്പിന് മാത്രം ഇങ്ങനെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ എന്നൊക്കെ അവരാലോചിച്ച് ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട്. ആൻഡ് അവർക്ക് നഷ്ടമായി പോയിട്ടുള്ള ആ സിറ്റുവേഷനെ ആലോചിച്ച് വിഷമിക്കുന്ന ഒരവസ്ഥ. ആൻഡ് നമുക്ക് കൂടുതൽ നോക്കാം. അല്ല, മൊത്തത്തിൽ പറഞ്ഞാൽ അവരുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ വളരെ മോശമാണ് മാനസികമായിട്ട് കേട്ടോ. മെൻ്റലി കണ്ടോ, അവരൊരു ഹാങ്ഡ് മാൻ പൊസിഷനിലൊക്കെയാണ് ഇരിക്കുന്നത്. മെൻ്റലി ഭയങ്കരമായിട്ട് സ്റ്റക്കഡായിട്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞു പോയ കാര്യങ്ങൾ അത്രയും നല്ല കാര്യങ്ങളായിരുന്നില്ല. നിങ്ങൾ തമ്മിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരിക്കാം, നിങ്ങൾ തമ്മിൽ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കുറേ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരിക്കാം. ഇതെല്ലാം തന്നെ ഈ വ്യക്തിക്ക് വളരെയധികം വിഷമമുണ്ടാക്കുന്ന സിറ്റുവേഷനിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് കാണുന്നത്. പക്ഷേ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു ഹിൻഡും എനിക്കിവിടെ കാണുന്നുണ്ട്. അതായത് ഇത്രയും കാലം നിങ്ങളിരുന്ന ആ ഒരു ലൈനിൽ നിന്ന് മാറി നിങ്ങൾ പുതിയൊരു വഴിയിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സിഗ്നൽ കാണുന്നുണ്ട്. കാരണം നിങ്ങൾ ഇത്രയും കാലം നേടിയെടുത്തു, കുറേ കാര്യങ്ങൾ നേടിയെടുത്തു, കുറേ കാര്യങ്ങൾക്ക് നേടാൻ പറ്റിയില്ല, കുറേ കാര്യങ്ങൾ പകുതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. ആ സിറ്റുവേഷനൊക്കെ നിങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ആ സിറ്റുവേഷനിൽ നിന്നൊക്കെ നിങ്ങൾ മാറാൻ പോവാണ്. ആ വ്യക്തിയും മാറാൻ പോവാണ്, നിങ്ങളും മാറാൻ പോവാണ്. അപ്പോൾ ആ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇമോഷണലി സ്റ്റക്ഡ്, മെൻ്റലി സ്റ്റക്ഡ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഒരു കാര്യത്തിന് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ മെയിനായിട്ട് കാണുന്നുണ്ട്. ആൻഡ് ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ല അവർക്ക്, ഒട്ടും തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഒട്ടും തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കാൻ അറിയില്ല എന്നുള്ളതാണ് സത്യം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്ത് കാര്യം നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അതിന് യൂണിവേഴ്സിനോടോ നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിനോടോ നമ്മൾ നന്ദി പറയണമെന്നാണ് പറയുന്നത്. നമ്മൾ നന്ദി പറയും തോറും നമ്മൾ ഓരോ കാര്യം നമുക്ക് ലഭിക്കുമ്പോഴും ഓരോ കാര്യത്തിനും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ്, എനിക്ക് ഇന്ന കാര്യങ്ങൾ തന്നതിന് നന്ദി ദൈവമേ, അതുപോലും ഇല്ലാത്ത എത്രയോ പേരുണ്ട്, അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കണം ദൈവത്തിനോട്. അപ്പോഴേ അങ്ങോട്ട് വീണ്ടും വീണ്ടും നമുക്ക് അനുഗ്രഹങ്ങൾ, ബ്ലെസ്സിങ്സ് ആയിട്ടൊക്കെ നമുക്ക് തരുള്ളൂ. ഇത് നമ്മളുള്ളതിന് എനിക്കിതൊന്നുമില്ല എന്നാൽ ഉള്ളതിനൊട്ട് മൈൻഡ് ചെയ്യുന്നില്ല, എനിക്ക് ഇന്ന കാര്യങ്ങളില്ല ഇന്ന ഇന്ന കാര്യങ്ങളില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ എന്നും ദൈവത്തോട് എന്ത് പറയാണ്, ഇങ്ങനെ കുറ്റം പറയാണ്. എല്ലാ പ്രാവശ്യവും ദൈവത്തിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴായാലും എപ്പോഴായാലും നിങ്ങൾ പറയുന്നത് എന്താ, എനിക്ക് അതില്ല, എനിക്കിതില്ല, എനിക്ക് അങ്ങനെയില്ല, നല്ല റിലേഷൻഷിപ്പില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. എനിക്ക് ഇന്ന കാര്യങ്ങൾ തന്നതിന് ഒത്തിരി നന്ദി എന്നൊരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അത് പറയാൻ ശീലിക്കുന്ന സമയം തൊട്ടാണ് നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വരുന്നത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പല കാര്യത്തിനും മാറ്റങ്ങൾ വരാനായിട്ടുള്ള മെയിൻ മെയിൻ റീസൺ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി തന്നെയാണ്. ഓക്കെ, പല സാഹചര്യങ്ങളിലും ഒരു ഡബ്ലിംഗ് സിറ്റുവേഷനൊക്കെ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നേക്കാം എന്ന് പറയുന്നുണ്ട്. ഇനി വരുന്ന പല സാഹചര്യങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ട് പ്രപ്പോസൽസ് വന്നിട്ടുണ്ടായിരിക്കാം. ഇത് കാണുന്ന ആളുകൾക്ക് ചിലപ്പോൾ രണ്ട് ഒരു പ്രപ്പോസൽ പുതിയത് വന്നതായിരിക്കും. അപ്പോൾ ഈ വ്യക്തിയെ നിങ്ങൾ ചൂസ് ചെയ്യണോ, ഇത് വേണോ, അങ്ങനെ ഏതാണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടതെന്നൊക്കെ അറിയാത്തൊരവസ്ഥയെ കൂടെയൊക്കെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് ഒരു തീരുമാനം എടുക്കുക എന്ന് യൂണിവേഴ്സ് സൂചിപ്പിക്കുന്നുണ്ട്. ഉണ്ടോ? ചില കാര്യങ്ങൾ നിങ്ങൾ ഡിസിഷൻ എടുത്തേ മതിയാവൂ. ചില കാര്യങ്ങൾക്ക് നിങ്ങൾ എടു എടുക്കുന്ന തീരുമാനം വളരെ സ്ട്രോങ് ആയിരിക്കും. ആ തീരുമാനം കൊണ്ട് നിങ്ങൾ എന്ത് തന്നെ ആയാലും ഞാൻ മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞാൽ നിങ്ങളത് മുന്നോട്ട് നീങ്ങിയേ പറ്റൂ. കാരണം നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നൊരു കുഞ്ഞു സംഭവമാണ്. ആ സംഭവത്തിൻ്റെ ഉള്ളിൽ പല കാര്യങ്ങളും ഇപ്പോൾ ഒരു കാ ഭാഗം നിങ്ങൾ ജീവിച്ച് കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു അരഭാഗം നിങ്ങൾ ജീവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇനിയും അനുഭവിക്കാനുണ്ട്. അപ്പോൾ ഈ കുറച്ച് ജീവിതത്തിനുള്ളിൽ നമ്മളെ ഹാപ്പി ആക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് കണ്ടുപിടിച്ച് ആ ഒരു ലൈഫുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. യൂണിവേഴ്സിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. അതിലൊന്നും ഒരു സംശയവും വിചാരിക്കേണ്ട. യൂണിവേഴ്സ് അത്രയും ബെറ്ററായിട്ട് നിങ്ങളെ കൊണ്ട് നടക്കുന്ന വ്യക്തികളാണ്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു തീരുമാനമായിട്ട് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ ക്യാപ്പബിൾ ആയിരിക്കാം. നിങ്ങളുടെ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ ഒത്തിരി സ്നേഹിക്കാനും തിരിച്ച് സ്നേഹിക്കാനും നിങ്ങളെ എവിടെ ഉപേക്ഷിച്ച് പോവാൻ മനസ്സുള്ളൊരു വ്യക്തിയൊന്നുമല്ല കേട്ടോ. അവർക്കൊന്നും അതിനൊന്നും പറ്റില്ല. യൂണിവേഴ്സായിട്ട് നിങ്ങളെ കൂട്ടി യോജിപ്പിച്ചിട്ടുള്ളതാണെന്ന് തന്നെ പറയേണ്ടി വരും. അത്രയ്ക്കും നിങ്ങളെ ഹാപ്പി ആക്കാനും അത്രയ്ക്കും നിങ്ങളെ നിങ്ങളെ മാനസികമായിട്ട് വളരെ നിങ്ങളെ ഇമോഷണലി ഭയങ്കര ഹാപ്പി ആക്കാനും ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളെ ഭയങ്കരമായിട്ട് സഹായിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ സാന്നിധ്യം നിങ്ങളെ വളരെയധികം ഹാപ്പി ആക്കുന്നു എന്നുള്ളത് പല സാഹചര്യത്തിലും നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. ആ വ്യക്തിയുടെ സാമീപ്യം, ആ വ്യക്തിയുടെ സംസാരം, ആ വ്യക്തി നിങ്ങളോട് പറയുന്ന പല കാര്യങ്ങൾ നിങ്ങളെ മോട്ടിവേറ്റഡ് ആക്കുന്നത്, നിങ്ങൾ ഡള്ളായിട്ടിരിക്കുമ്പോൾ ഓക്കെ ആവോ എന്ന് പറഞ്ഞ് നിങ്ങളോട് സംസാരിക്കുന്നതൊക്കെ ആ വ്യക്തിക്ക് അത്രയും ഇഷ്ടമുള്ള കാര്യങ്ങളാണ് നിങ്ങളെ എനർജറ്റിക് ആക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എനർജി കൈവരിക്കുകയും ചെയ്യും. എങ്ങനെ? ഈ വ്യക്തിയുടെ ഒരു വാക്ക് വഴി. അപ്പം നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് എന്താ?
വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക, സെറ്റായിട്ടിരിക്കുക. ആൻഡ് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ പുറകെ വരുത്തുന്നുണ്ട്, അല്ലെങ്കിൽ കൊണ്ടു തരുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ സ്നേഹം അവർക്ക് ഭയങ്കരമായിട്ട് വാല്യുബിൾ ആയിട്ടുള്ളൊരു തിങ് തന്നെയാണ്. അതങ്ങനെ ഇങ്ങനെയൊന്നും ഉപേക്ഷിക്കാൻ അവർക്ക് പറ്റില്ല. നിങ്ങളില്ലാത്തൊരു കുറവിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളില്ലാത്ത ആ ഒരു വിഷമമാണ് ഇപ്പം അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളില്ലാത്തൊരു ആ ഒരു സങ്കടം അവരിപ്പോൾ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് അത് കവർ ചെയ്ത് പുറത്തോട്ട് വരാനായിട്ട് പറ്റുന്നില്ല. അവർ ആഗ്രഹിച്ചതുപോലെ ഒരു ലൈഫ് നിങ്ങളുമായിട്ട് അവർക്ക് കാഴ്ചവെക്കാൻ അവർക്ക് പറ്റിയില്ല. അതൊക്കെ അവർക്ക് ഭയങ്കര സങ്കടത്തോടു കൂടി നോക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. നിങ്ങൾ ചിന്തിക്കുന്ന പോലെയൊന്നല്ല ഈ കാര്യം എന്ന് പറയുന്നത്. അത് അത്രയും സിൻസിയർ ആയിട്ടാണ് ആ വ്യക്തി നിൽക്കുന്നത്. എനിക്ക് ആ ഫീലിങ്സ് മനസ്സിലാവും. അപ്പം എന്തെങ്കിലും ഒരു ഡിസിഷൻ നിങ്ങൾ അവരുടെ കാര്യത്തിൽ എടുക്കാനുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ എടുക്കുക. ആൻഡ് അവർ നിങ്ങളുടെ അടുത്തേക്ക് ഒരു റിയൂണിയന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണ്, ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഒരു എക്സ്ട്രീം ആയിട്ടുള്ളൊരു റിയൂണിയൻ ആയിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്. അത് നിങ്ങൾ അടിച്ച് പൊളിച്ച് ആസ്വദിക്കുക, എൻജോയ് ചെയ്യുന്ന ഒരു സംഗതി തന്നെ ആയിരിക്കും. കാരണം ഈ വ്യക്തി എന്ന് പറയുന്നത് എല്ലാവരെയും സഹായിക്കുന്ന വ്യക്തിയാണ്. ആർക്ക് വേണമെങ്കിലും ഇപ്പോൾ ഒന്നുമില്ലാത്തവരെ സഹായിക്കുക, അല്ലെങ്കിൽ പൈസ ഇല്ലാത്തവരെ സഹായിക്കുക, കുറച്ച് ദാനങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിലാണ്, ഇല്ലാത്തവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക. ആരും ഇയാളെ ഇഷ്ടപ്പെടും. അങ്ങനത്തെ ഒരു നാച്ചുറായിരിക്കും ഇയാളുടേത്. അത്രയ്ക്കും എല്ലാവരോടും കരുണ കാണിക്കുന്ന വ്യക്തിയാണ്. എന്നിട്ടും എന്നോട് എന്തേ ക്രൂരത കാണിക്കുന്നു എന്ന് നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചു ചിന്തിച്ചിട്ടും ഉണ്ട്. പക്ഷേ അങ്ങനെയൊന്നല്ല കാര്യങ്ങൾ. അതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഡബിൾ കൺഫർമേഷൻ ആണ്. ഒരു സെലിബ്രേഷൻ മോഡിലോട്ട് തന്നെ നിങ്ങൾ ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകുന്നാ പറയുന്നത്. കാരണം അത്രയ്ക്കും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള, അത്രയ്ക്കും മനോഹരമായിട്ടുള്ള ഒരു മൊമെൻ്റ് ആണ് ഇനി നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. അത്രയ്ക്കും ഹാപ്പി ആയിട്ടുള്ള ഒരു ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സ് നിങ്ങൾ ആസ്വദിക്കാൻ പോവുകയാണ്. കാരണം യൂണിവേഴ്സിന് അത്രയും ഇഷ്ടമുള്ള, യൂണിവേഴ്സ് അംഗീകരിച്ചിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടെ. അത് ആര് വിചാരിച്ചാലും തകർത്തെറിയാനോ മാറ്റിമറിക്കാനോ ഒന്നും പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഒറാക്കിൾ കാർഡ്സ് നമുക്ക് നോക്കാം. Yes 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 positive positive കാർഡാണ് ഇത്. അട്രാക്ട് ചെയ്യുക, അഫേം ചെയ്യുക. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ജേണൽ ചെയ്യുക കമൻറ്റ് ബോക്സിൽ. ഇതെനിക്ക് ലഭിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഇത് ഞാൻ അട്രാക്റ്റ് ചെയ്യുന്നു എന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം റിസൾട്ട് വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിത്തിൻ the next one ഇയറോ one two ഇയറോ അതൊന്നുമല്ല കാണിച്ചത്, within the next few weeks, അടുത്ത കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ന്യൂസ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. മനസ്സിലായോ? അതിന് മാലാഖമാരുടെ എല്ലാ ബ്ലെസ്സിങ്സും ഉണ്ട്. അതിൽ കുറേ പേർക്ക് കാണുന്നുണ്ട് നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികളുടെ റീയൂണിയൻ. കുറേ പേര് റീയൂണിയൻ ആണ് പ്രാർത്ഥിക്കുന്നത്, റീയൂണിയൻ ആണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയുമായിട്ടുള്ള ഒരു ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു റീയൂണിയൻ ഈ ഒരു അടുത്ത കാലത്ത് തന്നെ സംഭവിക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട, ആ ഒരു ഫാസ്റ്റ് ആയിട്ടുള്ള മൂമെന്റ് തന്നെ സംഭവിക്കുന്നുള്ളത് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ റെഡി ആയിട്ടിരിക്കാനാണ് പറയുന്നത്. ഇത് മുന്നത്തെ റീഡിങ്സായിട്ട് കണക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾ റെഡി ആയിട്ടിരിക്കുക. എന്ത് കാര്യത്തിനും നിങ്ങൾ സഡൻലി എന്ത് സംഭവിച്ചാലും പകച്ചു നിൽക്കാതെ, ടെൻഷൻ അടിച്ച് നിൽക്കാതെ, ഏത് കാര്യവും ആക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു എനർജിയിലിരിക്കുക. ഓക്കെ, എല്ലാ കാര്യത്തിനും ഒരു നല്ല റിസൾട്ട് ലഭിക്കുന്നത്. ട്രസ്റ്റ്, നല്ലൊരു വിശ്വ വിശ്വസിക്കാൻ ശീലിക്കുക. അതായത് എന്തെങ്കിലും ഒരു വിശ്വാസക്കുറവ് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ആ വിശ്വാസക്കുറവ് നിങ്ങൾ ശരിക്കും മാറ്റി വെച്ചിട്ട് അതിലേക്കൊരു വിശ്വാസം പ്രതിഫലിപ്പിക്കാൻ നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ എന്തായാലും ഞാനിത് കാണുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൽ കുറച്ച് വിശ്വസിച്ച് ചെയ്യുക. ഒരു കടുകുമണി പോലും നിങ്ങൾക്ക് വിശ്വാസക്കുറവുണ്ട്, ഇത് നടക്കുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എത്രമാത്രം ആഗ്രഹിച്ചു അതിൻ്റെ ഇരട്ടി അങ്ങോട്ട് മാറ്റി വെക്കും. കാരണം നമ്മൾ എന്ത് കാര്യം വിശ്വസിച്ച് പ്രാർത്ഥിക്കണം എന്ന് പറയും. ബൈബിളിൽ കൂടെ അത് പറഞ്ഞിട്ടുണ്ട്. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, നിങ്ങൾക്കത് ലഭിക്കും. വിശ്വസിച്ച് പ്രാർത്ഥിക്കണം, അല്ലാതെ വെറുതെ ആ നടന്നാ നടന്ന് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അത് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഓക്കെ, നമുക്കിനി ക്ലൂസ് നോക്കാം. ക്ലൂസ് കുറേ പേർക്ക് ക്ലൂസ് ഇഷ്ടമാണെന്ന് തോന്നുന്നു. കുറേ പേര് എന്നോട് പറയാറുണ്ട് ക്ലൂസ്. എല്ല് വെച്ചിട്ടുള്ള വ്യക്തി ആയിരിക്കും കേട്ടോ. എല്ലാം പ്രതിധ്വനിക്കുന്നവരായിരിക്കും. വീട്, ഹോം, ഈ ഫീലിംഗ് ഒക്കെ ഉള്ളവരായിരിക്കും. ഭയങ്കരമായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കും. ഹെൽത്ത് ഇഷ്യൂ കാണാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്കോ ആ വ്യക്തിക്കോ എന്തെങ്കിലും ചെറിയ ചെറിയ ഹെൽത്ത് ഇഷ്യൂസ്, അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക.
ആൻഡ് ഏഞ്ചൽസ് ബ്ലെസ്സിങ്സ് നന്നായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളും അവരും. അപ്പോൾ ഈ വെച്ചിട്ടുള്ള വ്യക്തിയായിരിക്കാം. അപ്പോൾ ഏഞ്ചൽസിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രാർത്ഥിക്കുക അവരുടെ ബ്ലെസ്സിങ്ങിന് വേണ്ടിയിട്ട്. കെ ആറ് വെച്ചിട്ടുള്ള വ്യക്തിയായിരിക്കാം, ലവബിൾ ആയിരിക്കാം, നിങ്ങൾ അവരിൽ സാറ്റിസ്ഫൈഡ് ആണ്, നിങ്ങൾ അവരുടെ സോൾമേറ്റ് തന്നെയാണ്, നിങ്ങൾ അവർക്ക് ആത്മാവും ജീവനുമാണ്. അത്രയും നിങ്ങൾക്ക് മറച്ചു കളയാനോ മറന്നു കളയാനോ പറ്റാത്തൊരു റിലേഷൻഷിപ്പ് തന്നെയാണ് ഇത്. ആർക്കും അസൂയ തോന്നും വിധം, ആർക്കും അസൂയ തോന്നും വിധം അത്രയും ബെറ്റർ ആയിട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതും. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ ഇനി അങ്ങനെ ആർക്കും അസൂയ തോന്നുന്ന രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ കാണുന്നുണ്ട് പെട്ടെന്ന് തന്നെ വിത്തിൻ ഫ്യൂ വീക്സിനുള്ളിൽ അത് അട്രാക്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക, അത് കമൻറ്റ് ചെയ്യുക, ജേണൽ ചെയ്യുക, നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ചെയ്യുക. നമ്മുടെ മൂന്ന് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. മൂന്ന് സബ് ചെയ്ത് വെക്കുക. കണക്റ്റീവ് ആയിട്ടുള്ള റീഡിങ്സ് ഡെയിലി ഇടുന്നുണ്ട്. നമ്മുടെ മൂൺ ഗോഡസ് ചാനൽ ഇപ്പോഴും സബ് ചെയ്യാത്ത ആളുകളുണ്ട്, പ്ലീസ് ഒന്ന് പോയി സബ് ചെയ്യുക. കാരണം ഇതിൽ ഇതുമായി കണക്ട് ചെയ്തിട്ടുള്ള റീഡിങ് ഒരുപാട് മൂൺ ഗോഡസിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇന്നലത്തെ ഇന്നലേക്ക് ഇട്ട വീഡിയോസ് വളരെയധികം ഈ വീഡിയോ കണ്ടതിന് റെസനേഷൻ സംഭവിക്കുന്ന തരത്തിലുള്ള വീഡിയോസാണ്. അപ്പോൾ മൂൺ ഗോഡസ് ചാനലും കൂടി ഒന്ന് പോയി കാണുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye, have a nice day, bye. Like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.